നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും വിജയ കുറച്ചെങ്കിലും ബോധം നീ ക്ലോറോഫോ അതോടെ ഇവന്റെ കാറ്റ് പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു ബോധം മുമ്പ് സൂര്യൻ നന്നായിരുന്നോദിച്ചിരുന്നെങ്കിൽ ആ തടിയ കാറ്റ് കളഞ്ഞനെ എങ്കിലായാലേ ഈ കേസിൽ നിന്ന് ഞാൻ ഒഴിവാക്കിയനെ ദാസ ഒരു കൈപ്പിഴ പറ്റി ഞാൻ നിലം തുടച്ചും വിറക് കീറിയും വെള്ളം കോരി കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാ നമ്മുടെ കേസിന്റെ വിജയത്തിന് വേണ്ടിയല്ലേ നീ കുറച്ചുകൂടെ ക്ലോറോഫോം എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചതാ എന്തായാലും ഇന്ന് അവഭാകരൻ തമ്പിയുമായി നമുക്ക് മുൻ പരിചയമുള്ളത് കൊണ്ട് എനിക്കും അവിടെ വരാം അവിടെ നിന്നുകൊണ്ട് തടിയന്റെ എല്ലാ നീക്കങ്ങളും നമുക്ക് വാച്ച് ചെയ്യാം ഇനി അങ്ങോട്ട് ചേരികളുടെ താവളം ആ വീടായിരിക്കും പതിനഞ്ച് ലക്ഷത്തിന്റെ മയക്കുമരുന്ന് പിടിച്ചു കവറത്തി കവറത്തി ഐലൻഡിനെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരുന്ന ഒരു ബോട്ടിൽ നിന്നു കസ്റ്റംസ് ഓഫീസർ രാജശേഖരന്റെ നേതൃത്വത്തിലുള്ള സംഘം പതിനഞ്ച് ലക്ഷം രൂപയോളം വില വരുന്ന ഹെറോയിൻ തുടങ്ങിയ മയക്കുമരുന്നുകൾ പിടികൂടി അള്ളക്കടത്ത് സംഘത്തിലെ പേരെ അറസ്റ്റ് ചെയ്തു രണ്ടുപേർ കടലിൽ ചാടി രക്ഷപ്പെട്ടു കഷ്ടം ഈ കസ്റ്റംസുകാരെ കൊണ്ട് തോറ്റു കള്ളക്കടത്തുകാർക്ക് ജീവിക്കാൻ വയ്യാന്നുള്ള ഒരു സ്റ്റേജായി മയക്കുമരുന്ന് കള്ളക്കടത്ത് രാജാവ് അനന്തൻ നമ്പ്യാർ ജയിൽ ചാടി മദുരാശി ആസ്ഥാനമാക്കി കള്ളക്കടത്തും കൊലപാതകങ്ങളും നടത്തി കുപ്രസിദ്ധി ആർജിച്ച അനന്തൻ നമ്പ്യാർ ഇന്നലെ വെളുപ്പിന് സെൻട്രൽ ജയിൽ ചാടി കടന്നു കളഞ്ഞു തമിഴ്നാട്ടിലും അയൽ സംസ്ഥാനങ്ങളിലും അനന്തൻ നമ്പ്യാരെ വീഴ്ത്താനുള്ള വല വീശിക്കഴിഞ്ഞുവെന്ന് പോലീസ് കേന്ദ്രങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു ഭയന്ന് ഭയന്ന് ഇങ്ങനെ കത്തായത് കള്ളക്കടത്തും ഒക്കെ ചെയ്യുന്നവനെ ഇങ്ങനെ പേടിത്തൊണ്ടാവരുത് എനിക്ക് അത് പറയാം ഞാൻ അനുഭവിച്ച നൂറിൽ ഒന്ന് അനുഭവിച്ചിരുന്നെങ്കിൽ ഇതിന് മുമ്പ് ഹാർട്ട് അറ്റാക്ക് രണ്ട് മലയാളി ചേടികളാ മദ്രാസി കള്ളക്കടത്ത് രാജാവായിരുന്നു എന്റെ ജീവിതം കുട്ടിച്ചോറാക്കിയത് അവന്മാരെ തട്ടാൻ ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കി പക്ഷെ ആ ഭയങ്കരന്മാരുടെ അടുത്ത് അടവൊന്നും ഫലിച്ചില്ല ആ പിന്നെ എന്തൊക്കെയുണ്ട് പ്രഭാര വിശേഷങ്ങള് തന്റെ മുഖത്ത് എന്താ തെളിച്ചുമില്ലാതെ കള്ളക്കെടുത്തും കുരുവാതൊക്കെ എങ്ങനെയുണ്ട് അങ്ങനെ നടന്നു പോകുന്നു എന്നാലും ഞാൻ ജയിലഞ്ഞിട്ട് തനിക്കൊന്നും കാണാൻ തോന്നിയില്ലല്ലോ അതിന് ആ സമയത്തെല്ലാം ഞാൻ ഇടുക്കിയിലായിരുന്നു അവിടെ കഞ്ചാവ് തോട്ടത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് താ അകത്തായ വിവരം ഞാൻ അറിയുന്നത് പിന്നെ സംഗതി കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക എന്റെ ലേറ്റസ്റ്റ് ഫോട്ടോ സഹിതം വാർത്ത പത്രത്തിൽ വന്നിട്ടുണ്ട് ഏ നോക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര പുറത്തിറങ്ങാൻ പറ്റില്ല എനന്താ എന്നെപ്പറ്റി പോലീസിന് ഇന്നുവരെ യാതൊരു സംശയവുമില്ല അനാഥമന്ദരം കുഷ്ഠരോഗ നിവാരണം എന്നൊക്കെ പറഞ്ഞു വളരെ മാന്യമായ രീതിയിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അറിഞ്ഞാൽ എന്റെ ഭാവി അതോടെ അവതാളത്തിലാവും എന്റെ ഭാര്യയെ ഞാൻ ഈ പത്രം കാണിച്ചിട്ടില്ല എന്റെ രഹസ്യങ്ങളൊന്നും അവർക്ക് പോലും അറിയില്ല എന്നെ ആപ്പിലാക്കാതെ അനന്തൻ എത്രയും പെട്ടെന്ന് ഒന്ന് സ്ഥലം പെടണം ആ പഴയ പ്രഭാകരൻ തന്നെയാണോ ഈ സംസാരിക്കുന്നത് ഏഴു വർഷങ്ങൾക്ക് മുമ്പ് വിജയവാഡയിലെ കാസിനോ ഹോട്ടൽ വെച്ച് മാറുവാടിയെ തല്ലിച്ചതച്ച് അടയിൽ ഉണ്ടായിരുന്ന നാല് ലക്ഷം രൂപ നമ്മൾ പങ്കിട്ട് ആ ഇത്ര പെട്ടെന്ന് പഴയ നേരം ഞാൻ കുറച്ച് രൂപ സൗഹൃദം രൂപയല്ല എനിക്ക് ആവശ്യം ഒളിച്ചിരിക്കാൻ ഇടവാ ഇന്ത്യയിൽ ഒരിടത്തും എനിക്ക് രക്ഷയില്ല താൻ എനിക്കൊരു കള്ള പാസ്പോർട്ട് സംഘടിപ്പിച്ചതാ ഞാൻ വല്ല മലയാളിയോ സിംഗപ്പൂരിലോ എവിടെങ്കിലും പോയി വല്ല കൂലിപ്പണിയും ചെയ്ത് ജീവിച്ചോളാം അതൊന്നും പെട്ടെന്ന് നടക്കുന്ന എന്നാ ഞാൻ അതാണ് കാര്യത് ഒരു പാസ്പോർട്ട് ഞാൻ ഈ വീട്ടിൽ ഈ വീട്ടിൽ എന്തായാലും തന്നെ നിർത്താൻ ഒക്കത്തില്ല താൻ ഒരു കാര്യം ചെയ്യും എന്റെ കൊപ്ര കളത്തി അടിമുടി ഒന്ന് മാറണം എന്ന് വെച്ചാ വേഷം മാറണം തലയിൽ ഒരു വിഗ് വെക്കണം ഒരു താടി വേണം പിന്നെ പാറപ്പുറത്ത് ചിരട്ടായിട്ട് വരയ്ക്കുമ്പോഴുള്ള കണ്ടൊരു ശബ്ദം ഒരു ആരും ഒന്ന് മാറ്റണം ചേട്ടൻ വന്നേ പിന്നെ എനിക്ക് കേട്ടു അല്ലെങ്കിൽ ഈ പണി മുഴുവൻ ഞാനാ ചെയ്തുകൊണ്ടിരുന്നത് ചേട്ടന് പഴഞ്ഞോറ് വട്ടിയോ നീ വിചാരിക്കുന്നത് പോലെയുള്ള അയ്യോ ചേട്ടൻ രക്ഷപ്പെടാൻ മാത്രം ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ മുൻകോപക്കാരെ എനിക്കിഷ്ടമാ അവരുടെ ഉള്ളിൽ സ്നേഹം കാണും ലവ് ചെയ്തിട്ടുണ്ടോ നിന്റെ ാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക് മാസം ആയിരത്തിലേറെ ശമ്പളം വാങ്ങുന്നതല്ലോ ഞാൻ രൂപയോ നോണ ചേട്ടാ മാസത്തിൽ ചേട്ടന്റെ പറഞ്ഞു രണ്ടാളും കൂടി എനിക്ക് സൈക്കിൾ എടുത്തുണ്ട് നമ്മുടെ കൊപ്രാകളം വരെ ഒന്ന് പോണം ഒരാളെ ആരാണെന്ന് തന്നോടാ ചോദിച്ചത് എങ്ങനെ താരത്ത് കയറി അമ്മ എന്റെ സുഹൃത്ത് ഇബ്രാഹിം ഇബ്രാഹിമല്ല ഇന്നലെ രാത്രി അമ്മ കണ്ടില്ലേ നിന്റെ കൂടെ കോടിപ്പടി കയറി പോയി ഇയാളായിരുന്നു അപ്പൊ ഇയാൾക്ക് താടി ഉണ്ടായിരുന്നില്ലല്ലോ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലല്ലോ ഓ ഇയാൾ ഇട്ടിരിക്കുന്ന എന്റെ കുപ്പായല്ലേ തങ്കപ്പ നീ എങ്ങോട്ടാ എബ്രാകുട്ടി ബസ്റ്റാൻഡിൽ കൊണ്ട് വിട്ടിട്ട് വരും പിന്നെ പറയാം വേഗം ചെന്നാട്ടെ തങ്കപ്പാ നീ പെട്ടെന്ന് ഇങ്ങോട്ട് പറഞ്ഞ എന്റെ ചേട്ടാ കഷ്ടകാലോ കണ്ണിച്ചോറിയില്ലാത്തവരാ പണിയെടുത്ത് ചേട്ടന്റെ നട്ടല് റബ്ബർ ആകും അല്ല പറഞ്ഞേയുള്ളൂ ആ ഇപ്പഴാ ഞാൻ ശ്രദ്ധിച്ചത് എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു ആയങ്കുളത്താ വണ്ടി ഞാനതിലേക്ക് വന്നിട്ടുണ്ട് എന്റെ അച്ഛൻ പണ്ടവിടെ ചായക്കട നടത്തി ചേട്ടൻ ഇറങ്ങിക്കോ അതെ ഇയാളെ ഞാൻ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ അവനെ എനിക്ക് മുൻ പരിചയമുണ്ടല്ലോ ഇല്ല ഏ ഇല്ല ഞാൻ വെറുതെ ായിരുന്നു സാർ എവിടെ ആയിരുന്നു സാർ ഈ വാതിലൂടെ കയറിയപ്പോ ഞാൻ ആ വാതിലി കൂടെ അങ്ങോട്ട് അപ്പൊ ഞാൻ ആ വാതിലി കൂടെ കയറി പിന്നെ ഈ വാതിലി കൂടെ അങ്ങോട്ട് ഇറങ്ങി കയറി വന്നല്ലേ ഇനി വീടൊക്കെ ഒന്ന് ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് കാണാം ഒന്നും തന്നെ ഇല്ല സാർ അല്ലെ ഇവിടെ ഈ മുറിയില്ലേ ഇന്ന് വരെ ആരും അങ്ങനെ വരികയോ ഉറങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല ചുമ്മാ മുറി അല്ലേ ചുമ്മാ മുറി ഈ ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ എങ്ങനെ നല്ല ആളാണ് സർ അതായത് ഈ പ്രദേശത്തുള്ള എല്ലാരും എന്നെ പോലെ അന്തസ്സും ഉള്ളവരാണ് സർ സത്യത്തിൽ എനിക്ക് അവരൊക്കെയാണ് ഏക ആശ്വാസം സാർ പറഞ്ഞല്ലോ ഈ കുഷ്ഠരോഗാശുപത്രിയും അനാഥമന്ദിരവുമാണ് ഏകാശ്വാസം ആശ്വാസം എനിക്ക് സാറിനെ വളരെ ഇഷ്ടപ്പെട്ടു സ്വന്തം അച്ഛനോടൊക്കെ തോന്നുന്ന ഒരു ഒരുതരം സ്നേഹം സാറിനെ കാണാൻ വേണ്ടി എന്റെ എപ്പോഴും വെമ്പൽ കൊള്ളുന്നു ഞാൻ എപ്പോഴും എപ്പോഴും വീട്ടിൽ വന്നോട്ടെ പിന്നെന്താ എനിക്ക് ഇതും ഒരു ആശ്വാസമായിരിക്കും ഈ ജലലി കൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ എന്തൊരു മനോഹാരിത ഈ മുറി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ സ്വന്തം കമ്പിളിയാ ഞാൻ പതിവായിട്ട് മുഴകാനുള്ളതാ ഇവിടെ തന്നെ ആയിക്കോട്ടെ ഞാൻ ചോദിച്ചില്ലല്ലോ അല്ല പറഞ്ഞതേ ഉള്ളൂ സാർ ഈ റാസ്കൽ കോവർ കോഴുതാണ് ഇങ്ങനെയാണോ ഒരു മാന്യന്റെ മുറിയിലേക്ക് ചായ കൊണ്ടുവരുന്നത് പ്രയോജനമില്ല ഈ പ്രയോജനവും ജോലിക്ക് വന്നാൽ എനിക്ക് കിട്ടണം താമു പറയരുത് ഞാൻ ഇനി മുഖം പറയുന്നത് വെച്ച് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്ന് കൊലപാതക കൊലപാതകം വന്നാൽ അവരുടെ ആളാന്ന് കരുതിക്കൊട്ട് വിചാരിച്ച് എടുത്തിട്ടതാ എന്ന് പ്രതിപിക്കാതിരിക്കാൻ നീ മണ്ടലാണ് താമു നിങ്ങളാ മണ്ണന്മാര് കൊറേ കാലോ പരക്കം മായം തുടങ്ങിയിട്ട് എന്തു തേങ്ങ ഇതുവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ചത് താമൂ പെടുത്തു എനിക്ക് ജീവിതം പെടുത്തു എവിടെ നിന്റെ മുടിയും താടിയും നീ ഒരു നയ വഞ്ചകനാണ് തോളിലിരുന്ന് ചെവി തിന്നുന്നവരാണ് ഞാൻ കോവർ കഴുതിയാണെങ്കിൽ നീ ഹിപ്പ് പൊട്ടാമാസാണ് കണ്ടാമൃഗമാണ് ഈ തല്ലിപ്പൊളി വേഷത്തിന് ഞാൻ ഇല്ലടാ നടു ഒടിഞ്ഞു ഞാൻ മധുരാശിയിലേക്ക് പോവുക അവിടുത്തെ വല്ല ലോക്കൽ കേസുകളൊക്കെ അന്വേഷിച്ച് ഒരു സാധാ ഞാൻ ജീവിച്ചോളാം മധുരാശിയിലേക്ക് ചെല്ലെ നിന്നെയും നമ്പ്യാർ നമ്പ്യാർ അവിടെ അതേടാ ആയി കേസ് യും മന്ത്രിയോട് പറഞ്ഞ് നമുക്ക് ഇവിടെ പോലീസാകാം മദ്രാസി ചെന്നാൽ അനന്ത നമ്പ്യാർ നമ്മളെ ജീവിക്കാൻ സമ്മതിക്കില്ല തമിഴ്നാട് മിസ്റ്റർ ഹിയർ സേഡി മിനിസ്റ്റർ രാംദാസ്റ്ററോ ഗസ്റ്റ് ഹൗസിലോ ഓ വരാം ആ ഉടനെ വരാം